7 വർഷങ്ങൾക്ക് മുമ്പാണ് മലയാള സിനിമാ മേഖലയിൽ ആണധികാരത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കുന്തമുനയുമായി നടിമാരുടെ കൂട്ടായ്മയായ വിമൻസ് ഇൻ സിനിമ കളക്റ്റീവ്, അതായത് WCC രൂപീകരിക്കപ്പെടുന്നത്. സ്വിച്ച് ഓഫ് ഏക്കയിൽ നിന്നു പോകുന്ന ഫാൻ കാറ്റെന്നായിരുന്നു അന്ന് അമ്മ സംഘടനയുടെ വിശേഷണം. പക്ഷേ ആ ഫാൻ ശബ്ദം പിന്നൊരു കൊടുങ്കാറ്റായി മാറുന്നൊരു കാഴ്ചയാണ് നാം കണ്ടത്. സിനിമയിലെ വൻമരങ്ങളെല്ലാം അവരുടെ പ്രഹരമുണ്ടാക്കിയ കൊടുങ്കാറ്റിൽ പിഴുതെറിയപ്പെട്ടപ്പോൾ ഗത്യന്തരമില്ലാതെ അമ്മ എന്ന വാത്സല്യനാമത്തിൽ പിറകിലൊളിച്ച സംഘടന തന്നെ പിരിച്ചുവിടേണ്ട അവസ്ഥയിലേക്ക് ഇന്ന് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതിന് തുടക്കം അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിന്റെ രാജിയിൽ നിന്നായിരുന്നു. തൊട്ടു പിന്നാലെ സിനിമാ മേഖലയിലെ തലതൊട്ടപ്പനായ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജി. തുടർന്ന് മുകേഷ് MLA, Jayasurya, Baburaj, Idavela Babu, Maniyanpilla Raju തുടങ്ങിയ സംഘടനയുടെ സ്ഥാപകരടക്കമുള്ളവരുടെ പേരിൽ ഒഴുകിയെത്തിയ പരാതികൾ, വിവാദങ്ങൾ. വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒളിക്കാൻ ഇനി മാളങ്ങളൊന്നുമില്ലെന്നറിഞ്ഞ അമ്മയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ സംഘടനയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നിരിക്കുന്നു. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇനി ആരെങ്കിലും നേതൃത്വം ഏൽപ്പിച്ചാൽ അവരെ നാളെ അവർക്കുമെതിരെ പരാതികൾ വന്നേക്കാമെന്നുള്ളൊരു പേടി. ഒടുക്കം വിമൻസ് ഇൻ സിനിമ കളക്റ്റീവും പിന്നാലെ ഹേമ കമ്മിറ്റിയും തൊടുത്തുവിട്ട കൊടുങ്കാറ്റിൽ പിടിച്ചു നിൽക്കാനാവാതെ ആടി ഉലയുകയാണ് സിനിമാ മേഖല ഒന്നടങ്കം. മലയാള സിനിമയിലെ സ്ത്രീകൾ പൊതുവെ ആണധികാരത്തിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു. ആണധികാരത്തിന്റെ കരുത്തുയർത്തി കാണിക്കുന്ന പുരുഷ കഥാപാത്രങ്ങൾ സിനിമയിലേതുപോലെ തന്നെ സിനിമയ്ക്ക് പുറത്തും നിലനിൽക്കുന്നുണ്ട്. രാത്രിയിൽ കയറി വരുമ്പോൾ കാലുമടക്കി തൊഴിക്കാനും കുട്ടികളെ പെറ്റുപോറ്റി വളർത്തുന്നതിനുമൊക്കെയുള്ള എന്ന തരത്തിലുള്ള വിവക്ഷകൾ ഇന്നും സിനിമയിൽ പ്രകടമാണെന്നതിൻ്റെ നേർചിത്രം കൂടിയാണ് hema committee report വരച്ചു കാട്ടുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നവരോടും സാങ്കേതിക മേഖലയിൽ ജോലി ചെയ്യുന്നവരോടും ഉൾപ്പെടെയുള്ളവരോട് എത്ര കണ്ട് മോശമായിട്ടാണ് ഇടപെടുന്നതെന്ന് കാണിച്ചു തന്ന റിപ്പോർട്ട് കൂടിയായിരുന്നു ഇത്. നഗ്നമായ തൊഴിൽ ചൂഷണം എന്ന് തന്നെ പറയാം. ലൈംഗികമായി ഉപയോഗപ്പെടുത്തൽ, വഴങ്ങാത്തവർക്ക് തൊഴിൽ നിഷേധം, വേതനത്തിലെ ഭീമമായ അന്തരം തുടങ്ങിയ ഒരു പുരുഷാധിപത്യം സ്ത്രീയെ ഉപയോഗിക്കുന്നതിലൂടെ എല്ലാത്തരം സാധ്യതകളും നടപ്പായ ഇടമാണ് സിനിമയെന്ന് ഈ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ തെളിയുകയുമാണ്. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് ഉറപ്പാണ്. ഇത് സമഗ്രമല്ല, പൂർണ്ണവും. 2017 കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് രൂപം കൊണ്ട WCC മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ പരാതിയെ തുടർന്നാണ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിക്കുന്നത്. സ്ത്രീകളുടെ തുല്യനീതി മുൻനിർത്തി നിരന്തരമായ ആവശ്യങ്ങൾക്കൊടുവിലാണ് 2017 നവംബർ 16-ന് സർക്കാർ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയും അഭിനേത്രി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവർ അംഗങ്ങളുമായ കമ്മിറ്റി 2019 ഡിസംബർ 31-ന് പഠന നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് സർക്കാരിന് നൽകിയിരുന്നു. പിന്നീട് 4.5 വർഷത്തോളം സർക്കാർ പല കാരണങ്ങളാൽ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. പിന്നീട് വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തെത്തുകയായിരുന്നു. അതും ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 19-ന്. ഓഗസ്റ്റ് 19-നാണ് റിപ്പോർട്ട് പുറത്തായതെങ്കിലും അതും പൂർണ്ണമായിരുന്നില്ല. 113 ഖണ്ഡികയോളം ഒഴിവാക്കിയ ശേഷമാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം മലയാള സിനിമയിൽ പലതും ചീഞ്ഞു നാറുന്നുണ്ട്. അതിന്റെ തെളിവാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള ലൈംഗിക ചൂഷണങ്ങളുടെ വെളിപ്പെടുത്തലുകൾ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഇത്തരം സംഭവങ്ങൾ WCCയുടെ അംഗങ്ങൾ ഉൾപ്പെടെ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
സിനിമയിൽ അവസരം നൽകുന്നതിന് പകരം മറ്റു ചില ആവശ്യങ്ങളും ചോദിക്കുന്നതും പതിവാണെന്നും ഇതിനായി ഇടനിലക്കാർ ഒട്ടേറെയുണ്ടെന്നും വിവിധ മൊഴികൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ ഭയമാണെന്നടക്കമുള്ള കാര്യങ്ങളും ചില നായികമാർ മൊഴിയായി നൽകിയിട്ടുണ്ട്. പുരുഷന്മാർ രാത്രിയിൽ വാതിൽ, അതായത് മുറിയുടെ വാതിൽ മുട്ടുന്നത് പതിവാണ്. വാതിൽ തകർത്ത് അവർ അകത്ത് കടക്കുമോ എന്ന ഭയത്തിലാണ് കിടക്കുന്നതെന്നാണ് പലരുടെയും മൊഴികൾ. സിനിമയിൽ അവസരം ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റും വിട്ടുവീഴ്ചയും ചെയ്യണമെന്ന പ്രയോഗം സിനിമയിൽ സാധാരണമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. താല്പര്യമില്ലെങ്കിൽ പോലും നിർബന്ധം തുടരും. സഹകരിക്കുന്നവരെ കോ ഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന പേര് വിളിക്കും. സഹകരിക്കാൻ തയ്യാറാവാത്തവരെയും പ്രശ്നങ്ങൾ തുറന്നു പറയുന്നവരെയും പ്രശ്നക്കാരെന്ന മുദ്രകുത്തി സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുകയും വിലക്കുകൾ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയരാക്കുകയും ചെയ്യും. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശക്തമായ നിയമം അനിവാര്യമാണെന്ന് ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നു. കൃത്യമായ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് ഇത്രയും കാലം പുറത്തുവിടാതിരുന്നതും ഗൗരവകരമായ കാര്യമാണ്. ഇരയ്ക്കൊപ്പമാണ് സർക്കാർ കൂടെ കൂടെ പറയുമ്പോഴും കുറ്റക്കാർക്കൊപ്പമുള്ള നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തവുമാണ്. ഇത്രയേറെ ആരോപണങ്ങൾ ഉയരുമ്പോഴും പലതും അന്വേഷിക്കാൻ ഇവർ തയ്യാറാവുന്നില്ല. ദിവസങ്ങൾ കഴിയും തോറും ആരോപണം ഉന്നയിക്കുന്നവരുടെയും കുറ്റം ആരോപിക്കപ്പെടുന്നവരുടെയും എണ്ണം കൂടിക്കൂടി വരികയാണ്. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം 354 പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടതോടെ സംഘടനയുടെ ഭാവിയും ചോദ്യചിഹ്നമായി ഇപ്പോൾ തുടരുകയാണ്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംഘടനകളെയും അന്താരാഷ്ട്ര ദേശീയ സിനിമാ പ്രഗത്ഭരെയും ഉൾപ്പെടുത്തി കോൺക്ലേവ് നടത്തുമെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. hema committee റിപ്പോർട്ടിലെ 24 നിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്നും പറയുന്നുണ്ട്. ഇത് സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങുന്നൊരു പ്രശ്നമല്ല. സ്ത്രീകൾ എത്തിപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളിൽ ദുർബലാവസ്ഥകളെ മുതലെടുത്ത് ലൈംഗികമായും അല്ലാതെയും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ശേഷിയുള്ളവരുടെ ഒരു കൂട്ടമാണ് ചുറ്റും. ഇനി വരുന്ന കലാകാരികൾക്കും ഇവിടെ സുരക്ഷിതമായി നിൽക്കാനും ഭയമേതും കൂടാതെ അവർക്ക് ജോലി ചെയ്യാനും പറ്റണമെന്ന് ആക്രമിക്കപ്പെട്ടവരും അപമാനിക്കപ്പെട്ടവരും പറയുന്നുണ്ട്. ഇനിയാണ് തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാവുകയെന്ന് WCCയും വ്യക്തമാക്കുന്നുമുണ്ട്. സത്യങ്ങൾ മറനീക്കി പുറത്തു വരട്ടെ. ശാരീരികമായും മാനസികമായും ആക്രമിക്കപ്പെട്ടവർക്ക് നീതിയും ലഭിക്കട്ടെ.